കഴിഞ്ഞ ദിവസം കണ്ണൂർ കൊട്ടിയൂരിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടികൂടിയ കടുവ ചത്തു എന്ന വാർത്തകൾ പുറത്തുവരുന്നു. തൃശൂർ മൃഗശാലയിലേക്ക് കൊണ്ടുപോകുന്ന വഴി കോഴിക്കോട് വച്ചാണ് കടുവ ചത്തത്. കടുവയുടെ മൃതദേഹം പൂക്കോട് വെറ്റിനറി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസമാണ് കൊട്ടിയൂർ പന്നിയാമലയിൽ നിന്ന് കടുവയെ മയക്കുവെടി വെച്ച് പിടിച്ചത്. കമ്പിവേലിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു കടുവയെ കണ്ടെത്തിയത്. പത്തു വയസ്സുള്ള ആൺകടുവയാണ് ചത്തത്. ഇന്നലെ പുലർച്ചെ നാല് മണിക്ക് റബ്ബർ ടാപ്പിങ്ങിനായി പോയ തൊഴിലാളിയാണ് റോഡരികിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കമ്പിവേലിയിൽ കുടുങ്ങിയ നിലയിൽ കടുവയെ കണ്ടത്. മുൻകാലുകളിൽ ഒന്ന് കുരുങ്ങിയ നിലയിൽ അലറുകയായിരുന്നു കടുവ. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും എത്തി രക്ഷാപ്രവർത്തനം തുടങ്ങി. ഏകദേശം പതിനൊന്ന് മണിയോടെ വയനാട്ടിൽ നിന്നെത്തിയ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം കടുവയെ മയക്കുവെടിവെക്കുകയായിരുന്നു. കടുവയ്ക്ക് കാര്യമായ പരിക്കില്ല എങ്കിലും ഒരു പല്ലില്ലാത്തതിനാൽ കാട്ടിൽ തുറന്നുവിടില്ല എന്നാണ് ഡി എഫ് ഒ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് കടുവയുടെ മൃതദേഹം സംസ്കരിക്കും. കടുവയുടെ പോസ്റ്റ്മോർട്ടം വയനാട് പൂക്കോട് വെച്ച് നടത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി. അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയിൽ കോഴിക്കോട് വെച്ച് കടുവ ചത്തതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. രാവിലെ ആറിനും ഏഴിനും ഇടയിൽ തൃശൂർ മൃഗശാലയിൽ കടുവയെ എത്തിക്കും എന്നായിരുന്നു മൃഗശാല അധികൃതരെ അറിയിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ മൃഗശാല സൂപ്രണ്ടും മറ്റു ജീവനക്കാരും കടുവയെ കൊണ്ടുവന്നാൽ ചികിത്സിക്കുന്നതിനും പാർപ്പിക്കുന്നതിനും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കിയിരുന്നു. ആറു മണിയോടെ കണ്ണൂരിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടപ്പോഴാണ് കടുവ ചത്തതായ വിവരം ലഭിച്ചത്. പന്നിയാമലയിൽ മുള്ളുവേലിയിൽ കുടുങ്ങിയ നിലയിലാണ് കഴിഞ്ഞ ദിവസം രാവിലെ കടുവയെ കണ്ടെത്തിയത്. പിന്നീട് ആറ് മണിക്കൂറിന് ശേഷം മയക്കുവെടി വെച്ച് പിടികൂടി കൂട്ടിലടച്ചു. കടുവയെ തൃശൂരിലേക്ക് കൊണ്ടുപോകുമെന്ന് D F O P Karthik ജനപ്രതിനിധികൾക്ക് രേഖാമൂലം ഉറപ്പു നൽകിയിരുന്നു. കണ്ണവം വനത്തിലേക്ക് കൊണ്ടുപോകാൻ വനം വകുപ്പ് ശ്രമിച്ചപ്പോൾ ജനപ്രതിനിധികളും നാട്ടുകാരും ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. ഇതേ തുടർന്ന് രാത്രി എട്ടേ മുക്കാലിനാണ് കടുവയുമായി വനം വകുപ്പ് സംഘം തൃശൂരിലേക്ക് തിരിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ നാലര മണിയോടെ റബ്ബർ ടാപ്പിങ്ങിന് പോയവരാണ് പന്നിയാമല ആദിവാസി കോളനി റോഡരികിൽ കടുവയെ കണ്ടത്. ടോർച്ചിന്റെ പ്രകാശത്തിൽ കടുവയെ കണ്ട അവർ ഭയന്ന് തിരിച്ചോടി നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നാലെ വനംവകുപ്പും പോലീസും സ്ഥലത്തെത്തി. കൃഷിയിടത്തിന്റെ സുരക്ഷയ്ക്കായി നിർമ്മിച്ച മുള്ളുകളുള്ള കമ്പിവേലിയിൽ മുൻഭാഗത്തെ വലതുകാൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലാണ് കടുവയെ കണ്ടെത്തിയത്. റോഡരികിൽ കിടന്ന കടുവ ആളനക്കമുണ്ടായതോടെ റോഡിനോട് ചേർന്നുള്ള മൺതിട്ടയിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചുവെങ്കിലും അവശനായി നിലത്ത് വീഴുകയായിരുന്നു. എടൂർ സ്വദേശിയുടെ കൃഷിയിടത്തിലാണ് കടുവയെ കണ്ടെത്തിയത്. പതിനൊന്നിന് മയക്കുവെടി വെച്ചു. മയങ്ങിക്കിടന്ന കടുവയെ വല കൊണ്ട് പൊതിഞ്ഞ ശേഷം മുള്ളുവേലി മുറിച്ചു മാറ്റി അരമണിക്കൂറിനകം കൂട്ടിലടച്ചു. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ മുള്ളുവേലി കുറുകി കടുവയുടെ കാലിൽ നേരിയ മുറിവും ഏറ്റിരുന്നു. മയക്കുവെടിവെച്ച തണ്ണീർക്കൊമ്പൻ എന്ന ആന ചെരിഞ്ഞത് രണ്ടാഴ്ച മുൻപാണ്. കർണാടകയിലെ ഹസനിൽ നിന്ന് പിടികൂടി ബന്ദിപ്പൂർ വനത്തിൽ തുറന്നുവിട്ട കാട്ടാനയായിരുന്നു ഇത്. ഇരുപത് ദിവസത്തെ ഇടവേളയ്ക്കിടെ രണ്ട് തവണയാണ് തണ്ണീർക്കൊമ്പന് മയക്കുവെടി ഏറ്റത്. മയക്കുവെടി വെക്കും മുമ്പ് ആനയുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെ ആനയെ മയക്കുവെടി വെച്ചത് കേന്ദ്ര ചട്ടങ്ങൾ ലംഘിച്ചാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ചൂടുള്ള സമയത്ത് ആനയെ മയക്കുവെടി വെക്കരുത് എന്നും രാവിലത്തെ സമയമാണിതിന് അനുയോജ്യമെന്നും കേന്ദ്ര ചട്ടത്തിലുണ്ട്. രാമപുര ക്യാമ്പിൽ എലിഫന്റ് ആംബുലൻസ് നിർത്തിയപ്പോൾ തന്നെ തണ്ണീർ കൊമ്പൻ കുഴഞ്ഞു വീണു എന്നായിരുന്നു വനം വകുപ്പ് അധികൃതർ അറിയിച്ചത്. News desk Karma News.